അങ്ങനെ ഇന്ന് അവരുടെ ആദ്യ രാത്രി വന്നെത്തിയിരിക്കുകയാണ്. എല്ലാ ആണും പെണ്ണും, അതായത് വിവാഹിതരായ എല്ലാ ആണും പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു രാത്രി തന്നെയാണല്ലോ ആദ്യ രാത്രി. അതുപോലെ ഇന്ന് നകുലിൻ്റെയും ശ്രുതിയുടെയും ആദ്യ രാത്രിയാണ്. അവർ സത്യത്തിൽ ഒരുപാട് കൊതിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, നകുലിനേക്കാൾ കൂടുതൽ ഈ ഒരു രാത്രിക്ക് കാത്തിരുന്നത് ശ്രുതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അതിൻ്റേതായ ടെൻഷനും ആകാംക്ഷയും ഒക്കെയുണ്ട്. ആ ഓർഫനേജിലുള്ള അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തന്നെ നകുലിൻ്റെ ആദ്യ രാത്രി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരുന്നു. അത്യാവശ്യം വേണ്ട പൂക്കളും അലങ്കാരങ്ങളും ഒക്കെ ആ റൂമിലുണ്ടായിരുന്നു. ശ്രുതി പതിയെ പാലുമായി ആ റൂമിലേക്ക് ചെന്നു. നകുൽ അവിടെ എത്തിയിരുന്നില്ല. കാരണം നകുലിന് മദറിനോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഹിന്ദുമത ആചാരങ്ങളനുസരിച്ച് തന്നെയാണ് നകുലിനെ ആ ഓർഫനേജിലുള്ള മദർ വളർത്തിയിരിക്കുന്നത്. കാരണം അവൻ ഒരു ഹിന്ദുവാണെന്ന് മദറിന് അറിയാമല്ലോ. പക്ഷേ വെറും ഹിന്ദുവിൽ ഒതുങ്ങുന്നത് മാത്രമല്ല നകുൽ. അവൻ എല്ലാ മതക്കാരെയും, അതായത് എല്ലാ മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു കുട്ടി കൂടെയാണ്. പക്ഷെ ശ്രുതിക്ക് അറിയില്ലായിരുന്നു അവൻ ഇങ്ങനെ ഒരു ഹിന്ദുവായി ജനിച്ചതും ഹിന്ദു ആണ് അവരുടെ ബന്ധുക്കളെന്നും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ എങ്ങനെയോ നകുൽ എന്ന് പേരിട്ടു എന്ന് മാത്രമേ അറിയാവൂ. അതിൻ്റെ ഉള്ളിലുള്ള കഥയൊന്നും ചികഞ്ഞെടുക്കാൻ വേണ്ടി ശ്രുതി പോയതുമില്ല. അങ്ങനെ ശ്രുതി പതിയെ റൂമിലേക്ക് എത്തിയതിനു ശേഷം മദർ നകുലിനെയും മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. ആദ്യമായിട്ട് അവർ ഇരുവരും ഒരു റൂമിൽ ഉറങ്ങുന്ന രാത്രി അത് വളരെ പവിത്രമായത് തന്നെയാണെന്ന് മദറിനറിയാം. വിവാഹമൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ കൂടെ എല്ലാ ചടങ്ങുകളും അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കണമെന്ന് മദറിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാൽ ഗ്ലാസുമായിട്ട് ശ്രുതിയെ റൂമിലേക്ക് പറഞ്ഞു വിട്ടത്. അങ്ങനെ നകുൽ റൂമിലെത്തി. പിന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ശ്രുതിക്ക് എന്തൊക്കെയോ നകുലിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ചെറുപ്പകാലങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടുമോ എന്നറിയാത്തതുകൊണ്ട് ഈയൊരു രാത്രി വെറുതെ എന്തിനാ പാഴാക്കി കളയുന്നത് എന്ന് വിചാരിച്ച് ശ്രുതി അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. നകുലും അതുപോലെ തന്നെ അവരുടെ ബന്ധുകാര്യങ്ങളിലൊന്നും ചോദിച്ചില്ല. പകരം ശ്രുതിയോട് ഒരുപാട് മറ്റു കാര്യങ്ങളാണ് സംസാരിച്ചത്. നകുൽ ശ്രുതിയോട് പറഞ്ഞു, ഒരിക്കലും ഞാൻ നിന്നിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പലതും ചെയ്യാനുണ്ട്. ആരുമില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട് എന്നെ മാത്രം വിചാരിച്ചു കഴിയുന്നത്. അവർക്ക് ഒരു തുണയാകണം എനിക്ക്. ഒരിക്കലും നീ അതിന് വിലങ്ങാവരുത്. ഇത് കേട്ടപ്പോൾ തന്നെ ശ്രുതി പറഞ്ഞു, ഒരിക്കലും ഞാൻ നിങ്ങളുടെ പ്രവൃത്തിയിൽ ഒരു എതിരായിട്ട് വരത്തില്ല. എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി നമുക്ക്. ആരുമില്ലാത്തവർക്ക് തുണയാകുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം.
ഉടനെ തന്നെ നകുൽ പറഞ്ഞു, നമുക്ക് മതി, സംസാരമൊക്കെ ഒന്ന് നിർത്താം. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരുമിച്ചുള്ള ആദ്യത്തെ രാത്രിയല്ലേ. ആ ഒരു കാര്യം നമ്മൾ എന്തായാലും വിട്ടുപോകാൻ പാടില്ല. നകുൽ പതിയെ ശ്രുതിയുടെ കൈകളിലേക്ക് കൈ ചേർത്തു. അവൾക്ക് എന്താണെന്നറിയില്ല, ഇന്നേ വരെ നകുൽ അവളോട് ഒരു സ്പർശന രീതിയിൽ സമീപിച്ചിട്ടില്ല. എന്തൊക്കെയോ സംസാരിക്കുമായിരുന്നു എന്നല്ലാതെ ഒരു തരത്തിലും അവളെ ഒന്ന് തൊട്ടിട്ട് കൂടിയില്ല. അതുകൊണ്ട് തന്നെ നകുലിന്റെ ആ ആദ്യ സ്പർശം അവൾക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി നൽകി. ഉടനെ തന്നെ നകുൽ ശ്രുതിയോട് ചോദിച്ചു, നിനക്ക് പേടിയുണ്ടോ? ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിയുണ്ടോ? ശ്രുതി ആദ്യമൊക്കെ ഒരു ചിരി ചിരിച്ചെങ്കിലും പിന്നീട് പറഞ്ഞു, ഞാൻ എന്തിനു പേടിക്കണം? ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരാളുടെ കൂടെയല്ലേ ഞാനിപ്പോൾ ജീവിക്കുന്നത്, പിന്നെ ഞാൻ എന്തിനു പേടിക്കണം? ഉടനെ തന്നെ നകുൽ പറഞ്ഞു, അല്ല, ഞാൻ വെറുതെ തന്റെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചത്, അത്രയേ ഉള്ളൂ. പക്ഷെ ശ്രുതിക്ക് ആകെ ആശ്ചര്യമായിരുന്നു. ഇത്തരമൊരു രീതിയിൽ ഇന്നേ വരെ നകുൽ ശ്രുതിയോട് സംസാരിച്ചില്ല. ഈ ഒരു സമയം നകുൽ ഒരുപാട് റൊമാൻറ്റിക്കാണ്. ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു പുരുഷനിൽ നിന്നുള്ള സാമീപ്യമാണ് ശ്രുതിക്കിപ്പോൾ നകുലിന്റെ അടുത്ത് നിന്ന് ലഭിക്കുന്നത്. നകുൽ പതിയെ അവളെ അവന്റെ നെഞ്ചോട് ചേർത്തു. ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ഇതിനു മുന്നേ ഏതെങ്കിലും ഒരു ആൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞിരുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്ടം കാണിച്ചിരുന്നോ? ആദ്യം ഒന്ന് ശ്രുതി ഈ ക്വസ്റ്റ്യൻ കേട്ടതും ഞെട്ടിയെങ്കിൽ കൂടെ പക്ഷെ ശ്രുതി ഉടനെ തന്നെ ഉത്തരം പറഞ്ഞു, എനിക്കതിനുള്ള ഒരവസരം എന്റെ വീട്ടുകാർ തന്നിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ടേനെ. ഈ സംസാരത്തിനിടയിൽ നകുലിന്റെ കൈകൾ പതിയെ ശ്രുതിയുടെ കഴുത്തിലേക്ക് നീണ്ടു. അവളുടെ കാതിന്റെ അടിയിൽ അവൻ മെല്ലെ തഴുകി. ഉടനെ ആ കൈകൾ താഴോട്ടേക്ക് പോവാൻ തുടങ്ങി. അവളുടെ ശരീരത്തിലെ ഓരോ രോമങ്ങളെയും സ്പർശിച്ചുകൊണ്ട് അവന്റെ കൈകൾ അവളുടെ വയറ്റിൽ വന്നു ചേർന്നു. ആ വയറിൽ അവനൊന്ന് പതിയെ അമർത്തി. അവൾ ഇന്നേ വരെ അനുഭവിക്കാത്ത ഒരു കാമരസം അവളിൽ ഉണർന്നു. ഇപ്പോഴേ അവളിൽ ആ കാമരസം ഉണർന്നു കഴിഞ്ഞു.
അവൾക്ക് പിന്നീട് എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയില്ല. അവളുടെ ശരീരത്തെ അവൻ സ്വന്തമാക്കിയിരിക്കുന്നു, എല്ലാ അർത്ഥത്തിലും. അവൻ്റെ ശരീരത്തിലെ ഓരോ വിയർപ്പ് തുള്ളികളും അവളുടെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അവൾ ഏതോ ഒരു സുഖലഹരിയിലാണ്. അവനും അതേമാതിരി തന്നെ. ഇരുവരും കെട്ടിപ്പുണർന്ന് കിടന്നു. അവർ കിടന്നിരുന്ന കിടക്കയും ബെഡ്ഷീറ്റും ഒക്കെ അലങ്കോലപ്പെട്ടിരിക്കുന്നു. ബെഡാകെ നനഞ്ഞു കുതിർന്നിരിക്കുന്നു. അവൻ നുകർന്നതിൻ്റെ മധു അവിടെ ബെഡിലും വീണ് കിടക്കുന്നു. അങ്ങനെ ആ മനോഹരമായ ആ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി എഴുന്നേറ്റു. വീടല്ലാത്തത് കൊണ്ട് തന്നെ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എങ്കിലും എഴുന്നേറ്റ ഉടനെ തന്നെ അവൾ ബാത്റൂമിലേക്ക് പോയി അവളുടെ ശരീരം ശുദ്ധിയാക്കി. അതിനുശേഷം നേരെ മദറിൻ്റെ അടുത്തേക്ക് പോയി. അവളെ കണ്ടതും മദർ കിച്ചണിൽ നിന്ന് ആരോടോ ഒരു കപ്പ് ചായ അവൾക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആ ചായയും വാങ്ങി അവൾ നേരെ നകുലിൻ്റെ അടുത്തേക്ക് പോയി. അവൾ പതിയെ കതകടച്ചു നകുലിനെ തട്ടി വിളിച്ചു. ചേട്ടാ എഴുന്നേക്കൂ, ഏയ് എഴുന്നേക്കുന്നില്ലേ? അവളുടെ ആ സ്വരം കേട്ടതും അവൻ പതിയെ അവളെ ബെഡിലേക്ക് കമഴ്ത്തിയിട്ടു. അവളുടെ മുകളിലായി അവനും. ശ്രുതി പതുക്കെ പറഞ്ഞു, എന്താ നകുലേട്ടായി കാണിക്കുന്നത്? ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. മദർ എന്നെ ചായ തന്നു വിട്ടതാ. എന്നെ കണ്ടില്ലെങ്കിൽ എന്ത് വിചാരിക്കും? അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ ആ ശരീരത്തെ നുണഞ്ഞ ആ ലഹരിയിൽ തന്നെയായിരുന്നു അവനിപ്പോഴും. പക്ഷേ അവൾ അതിന് സമ്മതിച്ചില്ല. കാരണം പുറത്ത് മദറും മറ്റും പലരുമുണ്ട്. അവർ എന്ത് കരുതുമെന്ന് വിചാരിച്ച് അവൾ അവനിൽ നിന്ന് കുതറി മാറി. അവൻ ഏകദേശം കാര്യം മനസ്സിലായതോടെ അത് വിട്ടു. നകുൽ ശ്രുതിയോട് ചോദിച്ചു, ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസമല്ലേ? അതുകൊണ്ട് ഇന്ന് കോളേജിലേക്കൊന്നും പോവണ്ട, നമുക്കൊന്ന് പുറത്തൊക്കെ കറങ്ങിയിട്ട് വരാം. അപ്പോൾ ശ്രുതി ഉടനെ തന്നെ പറഞ്ഞു, അയ്യോ നകുലേട്ടാ, എൻ്റെ അച്ഛൻ്റെ ആളുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് കറക്കമൊക്കെ നമുക്ക് പറ്റുമോ എന്നറിയില്ല. നകുൽ പറഞ്ഞു, അതിനല്ലേ ബൈക്കും രണ്ട് ഹെൽമറ്റും, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ആ ഒരു കാര്യം കേട്ടതോടെ ശ്രുതിക്ക് നന്നായി സന്തോഷമായി. അങ്ങനെ നകുൽ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. ശ്രുതി ആ റൂമൊക്കെ ഒന്ന് ചിട്ടയോടെ അടുക്കി പെറുക്കി വെച്ചു. അതിനിടയിലാണ് നകുലിൻ്റെ ബുക്കിനടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അവളുടെ അച്ഛനയച്ച ആ ലെറ്റർ കണ്ണിൽപ്പെട്ടത്. ആദ്യമൊന്ന് അവൾ മാറ്റിവെച്ചെങ്കിലും പിന്നെ അവൾക്കതൊന്ന് വായിക്കണമെന്ന് തോന്നി. അവൾ ആ ലെറ്റർ എടുത്ത് വായിച്ചു നോക്കി.
ഒരു ആശങ്കയുമില്ലാതെ തന്നെ അവൾക്ക് മനസ്സിലായി അവളുടെ അച്ഛൻ എഴുതിയ ലെറ്ററാണിതെന്ന്. പക്ഷെ അച്ഛൻ എന്തിന് ഇത്രമാത്രം നകുലിനോട് പക വെച്ച് പുലർത്തുന്നതെന്ന് മാത്രം അവൾക്കറിയില്ല. പക്ഷെ ആ ലെറ്റർ വായിച്ച കാര്യം നകുലോ അറിഞ്ഞില്ല, അതുപോലെ തന്നെ നകുലിനോട് ശ്രുതി പറഞ്ഞതുമില്ല. പക്ഷെ അവളുടെ മനസ്സിൽ ഒരു കരടായിട്ട് ഇത് കിടക്കുന്നുമുണ്ട്. പിന്നെ അവൾ ഇതിന്റെ പിറകെയായിരുന്നു. നകുലിനോട് എന്തിനാണ് അച്ഛൻ ഇത്രയ്ക്ക് പക? ആ ഒരു കാര്യം അവൾക്ക് അറിഞ്ഞേ തീരുമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അവർ പുറത്തൊക്കെ പോയി വന്നു. പിന്നീടുള്ള ദിവസങ്ങൾ അവൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. കാരണം നകുലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവൾക്ക് അറിഞ്ഞേ പറ്റൂ. അവൾ ഒരു ദിവസം ആരുമില്ലാത്തൊരു സമയം നോക്കി മദറിനോട് സംസാരിച്ചു. മദർ പതുക്കെ ചുറ്റുപാടും നോക്കിയിട്ട് അവളോട് പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ നീ അവന്റെ പാതിയാണ്. അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷെ ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് ഒരു കാരണവശാലും നകുൽ അറിയാൻ പാടില്ല. അതിന് ഉറപ്പുള്ള ഒരു വാക്കും കൊടുത്ത് ശ്രുതി പറഞ്ഞു, ഒരിക്കലും ഞാൻ ആരോടും പറയില്ല, മദറിന് എന്നെ വിശ്വസിക്കാം. അങ്ങനെ മദർ ശ്രുതിയോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. അവന്റെ ചെറുപ്പകാലങ്ങളിൽ ശ്രുതിയുടെ അച്ഛൻ അവിടെ ആക്കിപ്പോയതും അതുപോലെ തന്നെ പിന്നീട് തിരിഞ്ഞു നോക്കാത്തതും എല്ലാം നകുലിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ശ്രുതിയോട് പറഞ്ഞു. ഇത്രയ്ക്ക് വളരെ മോശമായ ഒരു ബാല്യകാലം നേരിട്ട നകുലിനോട് അവൾക്ക് ആരാധന തോന്നി. കൂടാതെ അവളുടെ അച്ഛനോട് പകയും. എന്തിനാണ് എന്റെ അച്ഛൻ ഇത്രയ്ക്ക് ക്രൂരനായത്? അച്ഛൻ എന്തിനു വേണ്ടിയിട്ടാവും നകുലേട്ടനെ ഇവിടെ തള്ളിവിട്ടത്? എന്തായാലും ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. ദൈവം തന്നെ നിമിത്തമാക്കി തന്നതായിരിക്കും എന്റെയും നകുലേട്ടന്റെയും വിവാഹം. അവൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തന്റെ മുറച്ചെറുക്കനെ തന്നെയാണ് അവൾ വിവാഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. തനിക്ക് ഏറെ വേണ്ടപ്പെട്ട ഒരാൾ കൂടിയാണ് നകുലെന്നറിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം. അവൾക്ക് നകുലിനോടുള്ള സ്നേഹവും ബഹുമാനവും ഇരട്ടിച്ചു. പക്ഷേ അവൾ ഇതോടുകൂടെ വിട്ടില്ല. അച്ഛൻ എന്തിനു വേണ്ടിയാണ് ഈ കളികളൊക്കെ കളിച്ചതെന്ന് അവൾക്കറിയണമായിരുന്നു. അങ്ങനെ അവൾ നാട്ടിലേക്ക് പുറപ്പെട്ടു. നകുലിനോട് ഒരു കള്ളം പറഞ്ഞിട്ടാണ് അവൾ നാട്ടിലേക്ക് വന്നത്. വീട്ടിൽ നിന്ന് അമ്മ എന്തിനോ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ പോയേ പറ്റൂ. നകുലേട്ടൻ എന്റെ കൂടെ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ക്ഷണിക്കുന്നുമില്ല. ഞാൻ ഒന്ന് പെട്ടെന്ന് പോയേച്ചു വരാം എന്നും പറഞ്ഞാണ് ശ്രുതി അവിടെ നിന്ന് പുറപ്പെട്ടത്. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ ശ്രുതി ശ്രുതിയുടെ അച്ഛന്റെ പിറകെയായിരുന്നു. ഒരുപാട് ദിവസമൊന്നും കോളേജിൽ ലീവ് പറയാനാവാത്തതിനാൽ അവൾ പെട്ടെന്ന് തന്നെ അവളുടെ കാര്യങ്ങളിലേക്ക് നീങ്ങി.